കേരളത്തിലെ പ്രത്യേകിച്ച് പത്തനംതിട്ടയിലെ എല്ലാ ജനങ്ങളുടെയും അനുഗ്രഹം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
നമുക്ക് കാണാം.
വേണ്ടദാസ, സ്വന്തം നിലമറന്ന് നമ്മൾ കളിക്കരുത്.
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഒരു എം പിയെ തെരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല.
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
തീർച്ചയായിട്ടും NDA ഓരോ bjp സ്ഥാനാർത്ഥികളും ഇന്ന് നല്ല ഒരു റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
Continue, continue. Okay, come to the point.
നമ്മൾ ചരിത്ര വിജയം നേടും.
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരേ റൂട്ടിലോടുന്ന വണ്ടികളാണല്ലേ?
പത്തനംതിട്ടയിൽ എത്ര വോട്ടിന് ജയിക്കുന്ന പ്രതീക്ഷ?
ഞാൻ നല്ല ഭൂരിപക്ഷത്തോടെ, ഞാനൊരു മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ പല സ്ഥലങ്ങളിലും സൂചിപ്പിച്ച പോലെ രണ്ടുപേർക്കുമെതിരെ വലിയ ജനവികാരമാണ്.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം?
ഞാനൊരു 4.25-നും 4.5 ലക്ഷം വോട്ടിനും ഇടയ്ക്കുള്ള വോട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
2-3 ദിവസമായിട്ട് ശ്രീ ആന്റോ ആന്റണി ഒരു പരാജിതന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
സാധാരണ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിയുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ഇത് തോക്കുന്നതിന് മുമ്പേ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞു തുടങ്ങി. അതായത് അദ്ദേഹം പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഇനി റിസൾട്ട് വരാൻ കാത്തിരിക്കേണ്ട സമയമേ ഉള്ളൂ.
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഇതൊരു എം പിയെ തെരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
കേരളത്തിൽ നിരവധി സീറ്റുകൾ bjp ജയിക്കും, അതിലൊന്ന് പത്തനംതിട്ടയായിരിക്കും.
പോട്ടെ സാർ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി, അമർത്തി.